വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള അവശ്യ സാധനങ്ങളുമായി യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സംഘം കടപ്പന രാജീവ് ഭവനിൽ നിന്ന് യാത്ര തിരിച്ചു വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം എഐസിറ്റ് ഇ എം അഗസ്തി നിർവഹിച്ചു മൂവായിരം കിലോ അരി ഉൾപ്പെടെ അഞ്ചു ടൺ ഭക്ഷ്യവസ്തുക്കളും മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള വസ്ത്രങ്ങൾ ചെരുപ്പുകൾ ശുദ്ധജലം പാത്രങ്ങൾ വീട്ടുപകരണങ്ങൾ എന്നിവയാണ് വയനാട് ദുരിത മേഖലയിലേക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി എത്തിച്ചു നൽകുന്നത് ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശേഖരിച്ച് അവശ്യ സാധനങ്ങൾ കട്ടപ്പനയിലെ കളക്ഷൻ സെന്ററിൽ സമാഹരിച്ചു ഇവിടെ നിന്ന് പുറപ്പെട്ട വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് എ ഐ സി സി അംഗം അഡ്വരി ഇ എം അഗസ്തി നിർവഹിച്ചു ആവശ്യ വസ്തുക്കൾ നമ്പർക്ക് വയനാട്ടിൽ എത്തിക്കാൻ തീരുമാനിച്ചത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസക്തായ ശ്രീ രാഹുൽ കാൻകൂട്ടത്തിൻ്റെ ആഹ്വാന പ്രകാരം ഇടുക്കിയിലെ എല്ലാ മണ്ഡലത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർമാർ സാധാരണ ജനങ്ങളുടെ സംരക്ഷിച്ച അവശ്യ വസ്തുക്കളാണ് ശ്രീ ഫ്രാൻസിന്റെയും മറ്റ് പ്രവർത്തനമാർ നേതൃത്വത്തിൽ പുറപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കഴി മുഖ്യപ്രഭാഷണം നടത്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോബിൻ മാത്യു മോബിൻ മാത്യു കോൺഗ്രസ് നേതാക്കളായ തോമസ് മൈക്കിൾ സിജു ചക്കുമൂട്ടിൽ ബീന ടോമി ജോയി ആനിത്തോട്ടം യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഷാരി ബിനുശങ്കർ കൽബിൻ മണ്ണഞ്ചേരിൽ ആനന്ദ് തോമസ് അബി അലൻ സി മനോജ് അഭിലാഷ് വാലുമേൽ അരുൺകുമാർ ടീക്ക തുടങ്ങിയവർ സംസാരിച്ചു ഇവിടെ നിന്നും ഇന്നലെ വൈകിട്ട് പുറപ്പെട്ട വാഹനം വയനാട്ടിൽ എത്തിച്ചേർന്നു തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അവിടുത്തെ ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ കൈമാറി ന്യൂസ് ബ്യൂറോ കട്ടപ്പന